അടിപൊളിയായിട്ട് കുറേ കളർ വെറൈറ്റീസിൽ സൂഫി റിങ്ങുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത കുറച്ച് ചെറുതാണ്, എല്ലാം സിമ്പിളായിട്ട് ഉള്ളതാണ്, ഒരുപാട് വലിയ സൈസൊന്നും അല്ല കേട്ടോ. അപ്പോൾ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളത് കൊണ്ടിട്ട് എല്ലാവർക്കും ഇടാൻ പറ്റിയ രീതിയിലുള്ള മോഡലാണ്, സിമ്പിളാണ്. നല്ല കളർ വെറൈറ്റീസിൽ വന്നിട്ടുള്ള ഒരുപാട് കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. കണ്ടോ, വൈറ്റ് കളറിലത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈഡിലൊക്കെ എല്ലാത്തിലും ഒരു സിർക്കോൺ സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറിലത് വന്നിട്ടുണ്ട്. പല കളർ വെറൈറ്റീസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കളറും ഇന്ന് വന്നിട്ടുണ്ട് നമുക്ക്. ബ്ലൂ കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്ക് ലോക്കറ്റും അവൈലബിൾ ആണ്. ഈ റെഡ് തന്നെ ഇതേപോലെ മജന്ത റെഡ്, ചെറിയ ബ്രൗൺ കളർ, അങ്ങനെയൊക്കെ പല മോഡലും അവൈലബിൾ ആണ്. ഷോപ്പിൻ്റെയൊക്കെ ലൊക്കേഷൻ അറിയാലോ. എറണാകുളം ജില്ലയിലാണെങ്കിൽ ലുലു മാളിൻ്റെ അടുത്തായിട്ട് ഇടപ്പള്ളി ടോളിൽ 387-ാം മെട്രോ പില്ലറിൽ നിന്ന് തൃക്കാക്കരയ്ക്കൊക്കെ തിരിയുമ്പോൾ തന്നെയാണ്. മാവേലിക്കരയിലെ അയ്യപ്പ ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റ് വിജയ് ജംഗ്ഷനിലുണ്ട്. പൂച്ചാക്കലും മുഹമ്മയിലും നമ്മുടെ ബ്രാഞ്ചുകളുണ്ട്. ഗൂഗിൾ മാപ്പിലെ Rajadhani Gold and Diamonds ഇടപ്പള്ളിയെന്നോ Rajadhani Gold and Diamonds മാവേലിക്കരെന്നോ ആ ഷോപ്പിൻ്റെ സ്ഥലപ്പേരും കൂടെ കൂട്ടി അടിച്ചാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതാണ്. എന്തുണ്ടെങ്കിലും ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ട് പറഞ്ഞു തരും കേട്ടോ. റെഡിൻ്റെ തന്നെ പല വെറൈറ്റീസ് നോക്കിയേ, എല്ലാം നല്ല ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്. ഏത് എടുക്കുമെന്ന് കൺഫ്യൂഷനായി പോകുന്ന ഒരുപാട് കളർ വെറൈറ്റീസാണ് വന്നിട്ടുള്ളത്. വെഡ്ഡിങ് പാർട്ടികൾക്കാണെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ. നമുക്ക് മേക്കിംഗ് ചാർജ് ഒന്നുമില്ലാതെ തന്നെ 11 മാസത്തെ സ്കീമിൽ നമുക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാം. ഒരു മേക്കിംഗ് ചാർജും ഇല്ലാതെ തന്നെ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. അതിനായിട്ടും ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ പഴയ ഗോൾഡ് വെച്ച് നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്തിടാൻ പറ്റും. നിങ്ങൾക്ക് സ്വർണം വിറ്റ് ക്യാഷ് ആക്കാനാണെങ്കിലും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അത് നിങ്ങൾ പണയത്തിൽ വെച്ചിട്ട് ധനകാര്യ സ്ഥാപനങ്ങളിൽ വെച്ചിട്ട് എടുത്ത് വിൽക്കാൻ പറ്റാത്ത, തിരിച്ചെടുക്കാൻ പറ്റാതെ ഉണ്ടെങ്കിലും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അവിടെ വന്ന് എടുത്ത് വിൽക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഏറ്റവും ഉയർന്ന വില തന്നെയാണ് നൽകുന്നത്. ഇതെല്ലാം ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഒരു 7 ഡേയ്സിനുള്ളിൽ ഓൾ ഇന്ത്യയിൽ എത്തുന്നതാണ് കേട്ടോ. ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസ് കാണാനായിട്ട് ഫോളോ ചെയ്തോളൂ. ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ബൈ.